സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവോടെ തൊട്ടതും പിടിച്ചതെല്ലാം വൈറലാകുന്ന കാലമാണ്. തെറ്റ് പറ്റിയാലും ശരിയായാലും അതിവേഗത്തിൽ അത് നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് എത്തുകയും ചെയ്യും. ഇപ്പോഴിതാ അങ്ങനെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്യുന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണിത്. പദ്ധതിയുടെ പേര് അക്ഷരം തെറ്റിച്ചെഴുതി വൈറലായിരിക്കുകയാണ് കേന്ദ്ര വനിതാ ശിശുവികസന സഹമന്ത്രി സാവിത്രി ഠാക്കൂർ. സമൂഹ മാധ്യമങ്ങൾ വഴി ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മന്ത്രിക്കെതിരെ നിരവധി വിമർശനങ്ങളും ട്രോളുകളും ഉയർന്നിട്ടുണ്ട്. സംഭവം നടന്നത് മധ്യപ്രദേശിലെ ധറിലെ സ്കൂളിലാണ്. സ്കൂൾ ചലോ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായുള്ള പരിപാടിയിൽ പങ്കെടുക്കാനാണ് മന്ത്രി എത്തിയത്. ധർ മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗം കൂടിയാണ് സാവിത്രി ഠാക്കൂർ. ബേട്ടി പഠാവോ എന്നതിന് പകരം ബോർഡിൽ മന്ത്രി പദ്ധതിയുടെ പേരെഴുതിയത് ബെഡി പഠാവോ എന്നായിരുന്നു. മന്ത്രി ബോർഡിൽ എഴുതുന്നതിന്റെ ദൃശ്യങ്ങൾ ആരോ വീഡിയോയിൽ പകർത്തിയിരുന്നു. ആ ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. വിഷയം വൈറലായതോടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സാവിത്രി ഠാക്കൂറിന്റെ വിദ്യാഭ്യാസ യോഗ്യത ചോദ്യം ചെയ്ത് രംഗത്തെത്തി. ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവർക്ക് മാതൃഭാഷ പോലും വൃത്തിയായി എഴുതാൻ കഴിയാത്തത് ജനാധിപത്യത്തിന്റെ ദൗർഭാഗ്യമെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കെ മിശ്രയുടെ വിമർശനം. പന്ത്രണ്ടാം ക്ലാസ്സാണ് സാവിത്രി ഠാക്കൂറിന്റെ വിദ്യാഭ്യാസ യോഗ്യതയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി സമർപ്പിച്ച രേഖകളിലുള്ളത്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ ഇത്തരം കാര്യങ്ങളിൽ അല്പം കൂടെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.